Pavithram serial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേദ പായസമൊക്കെ ഉണ്ടാക്കി നമ്മുടെ അമ്മയ്ക്കും ശ്രീജേടത്തിക്കും കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജേടത്തി ചോദിക്കുന്നുണ്ട്, ഒന്നും ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്ത ആളായിരുന്നു, ഇപ്പോൾ പായസം വരെ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ വേദ പറയാ, ഇത് അമ്മ പറഞ്ഞു തന്നിട്ട് ഞാൻ വെച്ചതാ. അപ്പോൾ ഇത് കേട്ട് നന്ദിനിയടുത്ത് കടന്നു വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ വിശേഷിച്ച് പായസമൊക്കെ വെക്കാനായിട്ട് എന്ന്. ആ ഒന്നുമില്ല, വെക്കണമെന്ന് തോന്നി വെച്ചു എന്ന് വേദ പറയുക. അപ്പോൾ നമ്മുടെ വിക്രം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ വരിക. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നേരം കുറേ ആയല്ലോ വിക്രം, ഉച്ചയായി, ഇപ്പോഴാണ് നീ എണീറ്റ് വരുന്നത്, വാ വല്ലതും വന്ന് കഴിക്കുക എന്ന് പറഞ്ഞ് അവനിങ്ങനെ മുഖം കഴുകാനായിട്ട് പോവാണ് കേട്ടോ. സമയത്ത് നമ്മുടെ രാധ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് വിക്രത്തിനോടും എല്ലാവരോടും കൂടെ പറയുകയാണ്, ഓ നിങ്ങളെല്ലാവരും ഇവിടെ പായസം കുടിച്ച് ആഘോഷിക്കുകയാണല്ലേ എന്നും പറഞ്ഞ് അവിടെ കയ്യിലിരുന്ന ആ നോ നോട്ടീസ് എടുത്തിട്ട് വിക്രമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ വലിച്ചെറിയുകയാണ്. അപ്പോൾ അവരെല്ലാവരും ഈ രാധയ്ക്ക് എന്താ ഈ പറ്റിയെന്ന് പറഞ്ഞിങ്ങനെ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക്, എന്താ എന്താ ഇത് ഈ നോട്ടീസൊക്കെ ആയിട്ട്, അപ്പോൾ തുറന്ന് നോക്കൂ എന്നിങ്ങനെ പറയാം. അപ്പോൾ അവനത് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അതിലെഴുതിയിരിക്കുന്നത് പ്രോഗ്രസീവ് പീപ്പിൾസ് ക്ലബിൻ്റെ നവദമ്പതികൾക്ക് അഭിനന്ദനങ്ങളെന്നും പറഞ്ഞ് നമ്മുടെ വിക്രത്തിൻ്റെയും വേദയുടെ ഫോട്ടോ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവൻ പറയുക, ഇത് എനിക്ക് അറിയില്ല, ഇത് എൻ്റെ അറിവോട് കൂടിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ രാധ പറയുന്നുണ്ട്, എൻ്റെ വിക്രമേട്ട അഭിനയിക്കൊന്നും വേണ്ട, പിന്നെ എങ്ങനെ ഇത് വന്നത്? അപ്പോൾ പറയുന്നുണ്ട്, എടി അത് എനിക്കറിയത്തില്ല, ഞാനിത് എന്താ ഏതാന്നൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞ് അവളിങ്ങനെ ദേഷ്യപ്പെട്ട് അവളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. അവനിപ്പോൾ ഫോണെടുത്ത് വാട്സപ്പ് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാണ്ട്. അപ്പോൾ കൂട്ടുകാരൻ്റെ ചാറ്റിലെ ഫോൺ ഫോട്ടോ ഇങ്ങനെ കിടപ്പുണ്ട്, കറപ്ഷന് വേണ്ടിയിട്ട് ഫോട്ടോ അയച്ചതും പിന്നീട് തിരിച്ച് അവൻ അവൻ തന്നെ അങ്ങോട്ടേക്ക് സെൻഡ് ചെയ്തിട്ടായിട്ടുള്ളൊരു ഫോട്ടോ ഇങ്ങനെ കിടക്കും. അപ്പോൾ അവനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാനിത് അയച്ചിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് അവനിങ്ങനെ വേദയോട് വേദയുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്ന് ചോദിക്കുകയാണ്, നീയാണോ ഇതിൻ്റെ പിന്നിൽ എന്ന്. അപ്പോൾ അവൾ പറയാണ്, എന്തേ മനസ്സിലായില്ലേ ഇത്രയായിട്ടും എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവൾ പറയുക, ആ ഞാൻ ഫോട്ടോ നല്ലത് ചേർത്ത് അയച്ചു കൊടുത്തു, പിന്നെ നിൻ്റെ നിങ്ങളുടെ കൂട്ടുകാരാണ് നവദമ്പതികൾക്ക് സ്വാഗതം എന്നൊക്കെ ചേർത്തത് എന്തായാലും കൊള്ളാമല്ലേ എന്നിങ്ങനെ പറയുകയാണ്. വിക്രമാണെങ്കിൽ ദേഷ്യത്തോടെ അവളെ ഇങ്ങനെ തല്ലാനായിട്ട് കൈ ഉയർത്തി. പക്ഷേ അവൾ കുനിഞ്ഞു കളഞ്ഞു കേട്ടോ. അപ്പോൾ നേരെ അവൻ്റെ കൈ കൊണ്ട് അവൻ്റെ ആ സ്വിച്ച് ബോർഡിലോട്ട് കൊണ്ട് അവൻ്റെ കൈയും പോയി. നിനക്ക് ഞാൻ കാണിച്ചു തരാടിന്നും പറഞ്ഞ് അവൻ ദേഷ്യത്തോടെ മുറിയിലേക്ക് പോവുകയാണ്. ശ്രീനി സാറ് അവനെ ആ സമയത്ത് ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ ആ ഫോണിലൂടെ പറയാ, അത് സാർ എൻ്റെ അറിവോട് കൂടിയല്ല അങ്ങനെ പോസ്റ്ററൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, വിക്രം അതൊന്നും സാരമില്ല, എന്തായാലും അതൊക്കെ നന്നായി, ഞാനിപ്പോൾ മറ്റൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്തായാലും തിങ്കളാഴ്ചത്തെ ചടങ്ങിന് വേദ എന്തായാലും ഒപ്പം കാണും, ഞാൻ ഒന്നും ആലോചിക്കാതെ ഒരു കാര്യം പറയത്തില്ല എന്ന് നിനക്കറിയാലോ. അപ്പോൾ ആ ശരി സാർ, അവളെയും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വേദയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ എല്ലാവരും ഡൈനിങ് ടേബിളിൽ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, അതായത് നമ്മുടെ വേദയുടെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒന്നിങ്ങനെ മിണ്ടുന്നില്ല, കാരണം വേദ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വളരെ വിഷമം ഉണ്ട്. പക്ഷെ അത് അദ്ദേഹം മറ്റുള്ള മുന്നിൽ കാണിക്കുന്നില്ല. അപ്പോൾ വേദയുടെ അനിയത്തി ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി ഇല്ലാത്തതിൻ്റെ കുറവ് ഞങ്ങളെല്ലാവരും കൂടെ പരിഹ പരിഹരിക്കും, നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഈ ബർത്ത്ഡേ ആഘോഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അദ്ദേഹം അപ്പോൾ ദേഷ്യത്തോടെ ഇങ്ങനെ എണീറ്റിട്ട് ഒരാഘോഷവും വേണ്ട, ഇനി അവള് ഇറങ്ങിപ്പോയതിൻ്റെ ആഘോഷം കൂടി നടത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ഇങ്ങനെ തട്ടിക്കയറിയിട്ട് ഇങ്ങനെ മുറിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അത് അച്ഛൻ്റെ വിഷമം കൊണ്ടാണ്, അല്ലാതെ ദേഷ്യം കൊണ്ടൊന്നും അല്ല അച്ഛൻ എണീറ്റ് പോയത് എന്നൊക്കെ. അപ്പോൾ ശ്രീനി പറയുന്നുണ്ട്, ഞാൻ ചെന്ന് വിളിക്കട്ടെ അമ്മയെന്നൊക്കെ. അപ്പോൾ അമ്മ പറയാ, വേണ്ട, അച്ഛനിപ്പോൾ മുത്തശ്ശിയുടെ മടിയിൽ പോയി കിടക്കുകയായിരിക്കും, ആരോടും പറയാത്ത സങ്കടങ്ങളെല്ലാം മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് കുറച്ച് നേരം കിടക്കുമ്പോഴത്തേക്കും അച്ഛനത് മാറിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ വീണ്ടും വിക്രത്തിൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ നമ്മുടെ വേദ അടുക്കളയിൽ കയറി അവൾക്ക് രാത്രിയിൽ കഴിക്കാനായിട്ടുള്ള കഞ്ഞി ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ശ്രീജേടത്തിയോട് പറയുന്നുണ്ട്, ഞാൻ കുളിച്ചിട്ട് വരാം, എന്നിട്ട് വന്നിട്ട് കഴിക്കാം എന്ന് പറഞ്ഞ് അവളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നന്ദിനി ആ ഇവക്കൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞ് അവളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആഹാരം എടുത്ത് നന്ദിനി എടുത്ത് കളയുകയാണ് കേട്ടോ. അപ്പോൾ അവൾ കുളിച്ചിട്ട് വന്ന് നോക്കുമ്പോഴത്തേക്കും ആഹാരം അവിടെ കാണുന്നില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.